നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ക്ഷണിക്കാതെ അല്ലെങ്കിൽ ഓർക്കാപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്ന ചില ആളുകളുണ്ട്. ഒരുപക്ഷെ നമ്മൾ എന്നും കൂടെ കാണുമെന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ നമ്മളെ ഇല്ലാതാക്കി പോകുമ്പോൾ, നമ്മളെ ഒറ്റയ്ക്കാക്കി ഒറ്റപ്പെടുത്തി പോയി കഴിയുമ്പോൾ, നമ്മൾ ആരുമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും ഈ പറഞ്ഞ ആളുകൾ നമ്മൾ ഒന്ന് ക്ഷണിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങൾ പറയാതെ നമ്മളെ മനസ്സിലാക്കി നമുക്കൊരാശ്വാസമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എല്ലാവർക്കും ഒന്നും തങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു അനുഭവം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഈ കൂട്ടത്തിൽ അത്തരത്തിലൊരു അനുഭവമുള്ള ചിലരെങ്കിലും കാണും. നമ്മളുടെ വിഷമങ്ങളൊന്ന് തുറന്നു പറയാനും നമ്മളെ ഒന്ന് സ്വാന്തനിപ്പിക്കാനും അല്ലെങ്കിൽ നമുക്ക് കരയുമ്പോൾ ചുമരേകാനും ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു അതിഥിയെ പോലെ, ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയെ പോലെ വന്നെത്താറുണ്ട്. അങ്ങനെ വന്നെത്തുന്ന ചിലരായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ മുന്നോട്ട് നമ്മളെ നയിക്കുന്നത് അത്തരക്കാരായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പഴയ കാര്യങ്ങൾ ഓർത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ വിഷമങ്ങൾ ഓർത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ മനസ്സിലെ മുറിവ് ഓർത്ത് അയാളെ നിങ്ങൾ അകറ്റാതിരിക്കുക. അങ്ങനെ നിങ്ങൾ വിളിക്കാതെ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ വേദനയിൽ നിങ്ങൾക്ക് താങ്ങായി തണലായി ഒരാൾ എത്തുന്നുണ്ടെങ്കിൽ അവരെ ഒരു കാരണവശാലും നിങ്ങൾ കൈവിട്ട് കളയരുത്. നിങ്ങളുടെ ജീവിതകാലത്തോളം അവരെ ചേർത്ത് പിടിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.